ബട്ടറും ബ്രെഡും എന്നാ പായസവും. ആഹാ, ഇതാ, Eid മുബാറക്ക്.
ഇത്
പള്ളിയിലേക്ക് പോകല്ലേ?
ഞാനിപ്പോൾ ഒരു സ്ഥലം കാണിച്ചു തരാം. ഇവിടെ നല്ല തിരക്കുണ്ട്. രാത്രിയൊക്കെ 2 മണിക്ക് 1 മണിക്കൊക്കെ ആൾക്കാർ വന്ന് നിന്ന് ക്യൂ നിന്ന് കളിക്കുകയാണ് ഇവിടെ. ഇവിടെ മറ്റേ ക്രാക്കേഴ്സിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്. ഹോൾസെയിലായിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. കുറേ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട് പടക്കം വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ. നമ്മൾ പള്ളിയിലേക്ക് നടന്നു പോവാന്ന്. ഇവിടെ അടുത്ത് തന്നെയാണ്. നമ്മൾ തിരിച്ച് വന്നിക്ക് പള്ളിയിൽ പോയിട്ട് നമ്മൾ തിരിച്ച് വരികയാണ്.
അത് വെളുത്ത് ലുക്കായിക്ക്.
പക്ഷെ അതിന് മുഖം കണ്ടിങ്ങി മുഖം അപ്പാട് വാടിപ്പോയി.
രാവിലെ നമ്മൾ ചെറിയൊരു ലൈറ്റ് ചായയാണ് കുടിച്ചത്. അന്നേരം ഒന്നുകൂടി ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് കുറുമ വെച്ചാണ്, chicken കുറുമ, പിന്നെ പത്തിരി ഉണ്ട്.
അതിങ്ങെടുക്കണോ? പത്തിരിയോ?
ഓക്കെ, പിന്നെ നമ്മളെ പൂച്ചക്കുട്ടി ഇതവിടെ എത്തി, പിങ്കി.
തൊടാൻ സമ്മതിക്കില്ല.
നമ്മളാ പെരുന്നാളിൻ്റെ കോടി ഒന്ന് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഓക്കെ,
Eid മുബാറക്ക്. മുഖം കാണിക്കണം വേണ്ട. Eid മുബാറക്ക്.
അന്നേരം ചായ ഒക്കെ ഇവിടെ സെറ്റാക്കി നമുക്കൊന്ന് ഹെവി ആയിട്ട് പത്തിരിയും പിന്നെ കുറുമയും ഒന്ന് സെറ്റായിട്ട് പിടിക്കാം.
ഉമ്മ മൊയ്തുഖാൻ ഈ എടുത്തിട്ടാ കണ്ടിരോ? അതിന് അതിന്റെ മുഖമൊക്കെ ചുളുങ്ങി പോയി,
ഓക്കെ, ചിക്കനാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ.
ക്ഷീണിച്ചു പോയി. നോമ്പടിച്ചല്ലേ?
പിങ്കി ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാനും നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കേണ്ട ടൈം അതിനൊക്കെ പത്തിരി കൊടുക്കാന്ന്.
Eid മുബാറക്ക്.
പൊരന്റെ ചുറ്റും കറങ്ങി നോക്കിയാ കിട്ടും. ഏടാന്ന് എനിക്കും അറിയാല.
Eid മുബാറക്ക്. പറയാനുള്ളത് ഈദിന്റെ അവസരത്തിൽ നാണം കുടുങ്ങി.
അന്നേരം നമ്മൾ കുടുംബക്കാരെ വീട്ടിലേക്കൊക്കെ പോവാന്ന്. ഇപ്പോൾ നമ്മൾ കസിൻ്റെ അടുത്താണുള്ളത്. കസിൻ്റെ കാറ്റ്സാണ്.
എന്താ പറയാനുള്ളത്? Eid മുബാറക്ക് പറ.
Eid Mubarak.
Eid Mubarak. നല്ല വെയിലുണ്ട്.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി മൂത്താപ്പാൻ്റെ വീട്ടിലേക്ക് പോവാന്ന്. അനിയൻ ബാക്കിൽ വരുന്നുണ്ട്. പിന്നെ ഓരോരുത്തരുടെ വീട്ടിലേക്ക് പോകൽ തുടങ്ങി അനിയനെ കൂട്ടിയിട്ട്. പിന്നെ നമ്മൾ വീട്ടിലെത്തി ഗൈസ്. അപ്പോഴത്തേക്ക് നമ്മളെ മട്ടൻ briyani റെഡിയാക്കി. നല്ല സ്മെല്ലുണ്ട്. പിന്നെ നമ്മൾ മീൻ പൊരിക്കൽ തുടങ്ങി. ഓക്കെ, പിന്നെ നമ്മളതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തെടുക്കുകയാണ്.
നല്ല രസമുണ്ടോ? ഇറച്ചി എവിടെ പറഞ്ഞ ചൂടാൻ കൊണ്ട് ഷർട്ട് ഇടാൻ പറ്റുമോ?
എൻ്റെ അടുത്ത് briyani ആയിക്കില്ലേന്നോ? എനിക്കറിയുന്നത് ഞാൻ രാവിലെ ഒരു വെപ്പ് വെച്ചതാണ്, ഇപ്പൊ വേറെ ഒന്ന് വെക്കാനാണ്, അന്തിക്കൊക്കെ വെച്ച് വെക്കാൻ.
എല്ലായിടത്തിനും പോയിട്ട് ഇപ്പോഴാണ് തിരിച്ചെത്തുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.